Welcome to movie brand. Indian സിനിമയിൽ വിവിധ ഇൻഡസ്ട്രികൾ തമ്മിലുള്ള മത്സരം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ബോളിവുഡിനോട് മത്സരിക്കാനാവുന്ന നിലയിലേക്ക് തെലുങ്ക്, തമിഴ് ഇൻഡസ്ട്രികൾ മാറിയിരുന്നു. തെലുങ്കിൽ നിന്ന് ബാഹുബലിയുടെ വരവോടെയാണ് ഇത് സാധ്യമായത്. പിന്നീട് പുഷ്പ, ആർ ആർ ആർ, സാഹോ, സലാർ പോലുള്ള വമ്പൻ ഹിറ്റുകളും തെലുങ്കിൽ നിന്ന് പാൻ ഇന്ത്യൻ ഹിറ്റുകളായി. അടുത്തിടെ ഹനുമാൻ എന്നൊരു ചിത്രവും വലിയ വിജയം നേടി. തമിഴിൽ നിന്ന് ടു പോയിന്റ് ഹിന്ദിയിൽ വലിയ വിജയം നേടിയിരുന്നു. അതേസമയം വമ്പൻ വിജയങ്ങൾക്ക് പിന്നാലെ താരങ്ങൾ പ്രതിഫലവും വൻ തോതിൽ ഉയർത്താറുണ്ട്. നിലവിൽ ആർക്കാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളത്? I M D B ഇക്കാര്യത്തിൽ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. ദക്ഷിണേന്ത്യൻ താരങ്ങളാണ് സാധാരണ പ്രതിഫലത്തിൽ മുന്നിട്ട് നിൽക്കാറുള്ളത്. എന്നാൽ ഇളയ ദളപതി വിജയെയും രജനീകാന്തിനെയും എല്ലാം പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് ബോളിവുഡിന്റെ സ്വന്തം ബാദ്ഷാ ഷാരൂഖ് ഖാനാണ് എത്തിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടനായിട്ടാണ് ഷാരൂഖ് മാറിയിരിക്കുന്നത്. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വരെയാണ് ഷാരൂഖ് ഖാൻ ഒരു ചിത്രത്തിനായി വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരം കോടി ചിത്രങ്ങളാണ് ഷാരൂഖ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. തന്റെ സിംഹാസനം വീണ്ടും താരം തിരിച്ചു പിടിച്ചിരുന്നു. അതേസമയം ഷാരൂഖ് പുതിയ ചിത്രങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടാം സ്ഥാനത്ത് രജനീകാന്താണ്. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ വരെയാണ് രജനീകാന്തിന്റെ പ്രതിഫലമെന്ന് I M D B പറയുന്നു. മൂന്നാം സ്ഥാനത്താണ് വിജയ് ഉള്ളത്. നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ് കോടി വരെയാണ് താരത്തിന്റെ പ്രതിഫലം. വിജയുടെയും രജനിയുടെയും വരാനിരിക്കുന്ന ചിത്രങ്ങൾ വൻ വിജയമായാൽ പ്രതിഫലം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. നാലാം സ്ഥാനത്ത് പാൻ ഇന്ത്യൻ താരം കൂടിയായ പ്രഭാസാണ്. നൂറ് മുതൽ ഇരുന്നൂറ് കോടി വരെയാണ് പ്രതിഫലം. നൂറ് മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് കോടി വരെ പ്രതിഫലമുള്ള അമീർ ഖാൻ അഞ്ചാമതും നൂറ് മുതൽ നൂറ്റി അൻപത് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന സൽമാൻ ഖാൻ ആറാമതുമാണ്. കമൽഹാസൻ നൂറ് മുതൽ നൂറ്റി അൻപത് കോടി വരെ പ്രതിഫലം വാങ്ങുന്നുണ്ട്. അല്ലു അർജുൻ എട്ടും അക്ഷയ് കുമാർ ഒൻപതും ajith കുമാർ പത്താം സ്ഥാനത്തുമാണ്. അല്ലു നൂറ് മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് കോടി വരെയും അക്ഷയ് അറുപത് മുതൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി വരെയുമാണ് പ്രതിഫലമായി വാങ്ങുന്നത്. അജിത്തിന് നൂറ്റി അഞ്ച് കോടിയാണ് പ്രതിഫലം. അതേസമയം പട്ടികയിൽ ആദ്യ ഇരുപതിൽ പോലും മലയാളം താരങ്ങളില്ല. മലയാളത്തിന്റെ ലിസ്റ്റിൽ പക്ഷേ മുന്നിലുള്ളത് mohanlal ആണ്. mammootty യെയാണ് പിന്നിലാക്കിയത്. പത്ത് മുതൽ ഇരുപത്തി അഞ്ച് കോടി വരെ ഒരു ചിത്രത്തിനായി mohanlal പ്രതിഫലം വാങ്ങുന്നുണ്ട്. mammootty ക്ക് ആറ് മുതൽ ഇരുപത് കോടി വരെയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് ദുൽഖർ സൽമാൻ ഉയർന്നു വന്നിരിക്കുകയാണ്. അഞ്ചു മുതൽ പത്ത് കോടി വരെയാണ് ദുൽഖറിന്റെ പ്രതിഫലം. നാലാം സ്ഥാനത്ത് പൃഥ്വിരാജ് സുകുമാരനാണ്. അഞ്ചു മുതൽ പത്ത് കോടി പ്രതിഫലം തന്നെയാണ് പൃഥ്വിരാജും വാങ്ങുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ഫഹദ് ഫാസിൽ നാല് മുതൽ എട്ട് കോടി വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. ദിലീപ്, സുരേഷ് ഗോപി, നിവിൻ പോളി, നയൻതാര, ടൊവിനോ തോമസ് എന്നിവരാണ് ആദ്യ പത്തിലുള്ളത്. തലമുറകൾ മാറി മാറി വന്നാലും മലയാളികളുടെ ആഘോഷമാണ് mohanlal. മലയാളത്തിലെ യുവ സംവിധായക നിരയിലേക്ക് ശ്രദ്ധേയനായ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബനാണ് mohanlal ഇന്റേതായി പുറത്തെത്തിയ ചിത്രം. മികച്ച പ്രതികരണത്തോടൊപ്പം മോശം അഭിപ്രായങ്ങളും ചിത്രത്തിന് വന്നിരുന്നു. ഇനി നിരവധി ചിത്രങ്ങളാണ് mohanlal ഇന്റേതായി പുറത്തെത്താനുള്ള ചിത്രം. mohanlal ഇന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസ്, ഓളവും തീരവും, ജിത്തു ജോസഫിന്റെ റാം, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ, വൃഷഭ തുടങ്ങിയവയാണ് മറ്റ് mohanlal ചിത്രങ്ങൾ.